കൊല്ലത്ത് ബി ജെ പി പ്രവർത്തകരോടൊപ്പം ഓണം ആഘോഷിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. തിരുവാതിരയും ഓണസദ്യയും കലാകായിക മത്സരങ്ങളും ആഘോഷത്തിന് മാറ്റേകി. നിരവധി പേരാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായത്.
ഓലയിൽക്കടവ് എ ടി എസ് ഗാർഡനിലെ വേദിയിൽ പ്രധാനമന്ത്രിയുടെ മൻ കി ബാതിനു ശേഷമായിരുന്നു ആഘോഷങ്ങളുടെ തുടക്കം.
വെള്ളപ്പൊക്കത്തിൽ വീടുകൾ നശിച്ചു, വയലുകൾ വെള്ളത്തിനടിയിലായി, കുടുംബങ്ങൾ തകർന്നു. പ്രതിസന്ധി എവിടെയൊക്കെ വന്നോ അവിടെയൊക്കെ നമ്മുടെ N D R F, S D R F പരിക്കേറ്റവരെ എയർലിഫ്റ്റ് ചെയ്തു. ദുരന്ത സമയത്ത് സൈന്യം സഹായവുമായി മുന്നോട്ട് വന്നു.
ബി ജെ പി കൊല്ലം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഓണാഘോഷം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. മഹാബലിയെക്കുറിച്ച് സംസാരിച്ച അദ്ദേഹം സമകാലിക രാഷ്ട്രീയത്തെയും സൂചിപ്പിച്ചു. ധർമ്മത്തിനു വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയും ഭരണാധികാരികൾ പ്രവർത്തിക്കുമ്പോൾ സമൂഹം ഒറ്റക്കെട്ടായി അവർക്ക് പിന്നിൽ അണിചേരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ ഭരണാധികാരിയുടെ കൂടെ എങ്ങനെയായിരിക്കണം ജനത നിൽക്കേണ്ടത് എന്നതിന്റെ സന്ദേശമാണ് നൽകുന്നത്. അത് ഇന്നത്തെ ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നന്മയ്ക്ക് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി ഭരണാധികാരി നിൽക്കുന്ന അവസരത്തിൽ ജനങ്ങൾ അവരോ അദ്ദേഹത്തോടൊപ്പം നിൽക്കുക. അങ്ങനെയാണ് മഹാബലിയോടൊപ്പം ജനങ്ങൾ നിന്നു. അങ്ങനെ കള്ളവും ചതിയുമില്ലാത്ത ഒരു സമൂഹമുണ്ടായി.
തുടർന്ന് മഹിളകളുടെ തിരുവാതിരകളി. പ്രായഭേദമന്യേ ദിവസങ്ങളുടെ പരിശീലനത്തിൽ ഓരോരുത്തരും ചുവടുവച്ചു.
വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി, വൻഭണം തോറും ക്രമത്തിൽ ചാടി. വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി, തൻ ഭംഗിയോരും വലം കയ്യിൽ കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും.
വഞ്ചിപ്പാട്ടിൽ ബി ജെ പി ജില്ലാ നേതാക്കളും ഭാഗമായി.
കരുണവാരിതേ കൃഷ്ണ കൈവണങ്ങുന്നേ തൈ തൈ തകതൈ തീതകതോം തീതതിത്തൈ തിത്തൈ തകതൈ.
വിഭവസമൃദ്ധമായ സദ്യയാണ് ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയത്. ബി ജെ പി സംസ്ഥാന വക്താവ് കേണൽ എസ് ഡിന്നി, കൊല്ലം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത്, മുൻ കൗൺസിൽ അംഗം എം എസ് ശ്യാംകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാർ തുടങ്ങി നിരവധി നേതാക്കൾ ഓണാഘോഷത്തിന്റെ ഭാഗമായി. ജനം, കൊല്ലം.